പ്രളയത്തിൽ വിറങ്ങലിച്ചു വടക്കാഞ്ചേരി. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയെ തുടർന്നും വാഴാനി ഡാം വലിയ തോതിൽ തുറന്നുവിട്ടതും വടക്കാഞ്ചേരിയെ മുക്കി. മാരാത്തുകുന്ന് ചിറ റോഡിൽ 50-ഓളം കുടുംബങ്ങളാണ് പ്രളയത്തിൽ കുടുങ്ങിയത്. വാഴാനി റോഡിലെ ഉദയനഗർ, ശാന്തി നഗർ, സന്തോഷ് നഗർ, വടക്കാഞ്ചേരി ചാലിപ്പാടം എന്നിവിടങ്ങളിൽ നിന്നുള്ള ഏതാനും കുടുംബങ്ങളും വീടുകളിൽ കുടുങ്ങിയിരുന്നു. ഫയർഫോഴ്സിനെ കൂടാതെ നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സും റബ്ബർ ബോട്ടുകൾ എത്തിച്ച് വീടുകളിൽ അകപ്പെട്ടവരെ കരക്കെത്തിക്കുകയായിരുന്നു. വടക്കാഞ്ചേരി എം.എൽ.എ സേവ്യർ ചിറ്റിലപ്പിള്ളി, നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ, നഗരസഭാ സെക്രട്ടറി കെ.കെ. മനോജ്, പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ തുടങ്ങി മുഴുവൻ ഭരണ പ്രതിപക്ഷ കൗൺസിലർമാരും നഗരസഭാ ജീവനക്കാരും രാഷ്ട്രീയ സന്നദ്ധ സംഘടനാ പ്രവർത്തകരും രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. മുള്ളൂർക്കര പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന അകമലയിൽ ഉരുൾപൊട്ടി. ഇരട്ടക്കുളങ്ങരയിലും അകമലയിലും വടക്കാഞ്ചേരിയിലും പലയിടത്തും വീടുകൾക്കരികിലേക്ക് മണ്ണിടിഞ്ഞു. മരം വീണും മതിലിടിഞ്ഞുമുള്ള നാശനഷ്ടങ്ങൾ വേറെയുമുണ്ടായി. ഇന്നലെ പുലർച്ചെ 4 മണി മുതലാണ് വീടുകളിൽ വെള്ളം കയറി തുടങ്ങിയതെന്ന് മാരാത്തുകുന്ന് ചിറ റോഡ് നിവാസികൾ പറയുന്നു. വാഴാനി ഡാമിലേക്കുള്ള നീരൊഴുക്ക് കുറഞ്ഞതിനാൽ ഷട്ടറുകൾ താഴ്ത്തിയതോടെ വടക്കാഞ്ചേരി പുഴയുടെ കുത്തൊഴുക്കിനും കുറവ് വന്നിട്ടുണ്ട്.